ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അല്ലുക്കുട്ടനെ വിളിച്ചുണർത്തിയിട്ടുണ്ട് കേട്ടോ. അവന് 7:50 ആകുമ്പോൾ ബസ് വരും. അപ്പോൾ അതുകൊണ്ട് അവനൊരു 6 മണിയൊക്കെ ആകുമ്പോൾ ഉണർത്തുകയും. അപ്പോൾ അത് അവൻ്റെ ടിഫിൻ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്, വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇടിയപ്പവും മുട്ടക്കറിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അവൻ്റെ ബുക്കൊന്നും കണ്ടതല്ല, ഡയറിയും പിന്നെ ലഞ്ചും ഒക്കെ തന്നെ എടുത്ത് വെക്കാനുള്ളൂ, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ യൂണിഫോം ഒക്കെ ഇട്ട് ഇതാ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പോകാനൊക്കെ കുറച്ച് മടിയുണ്ട്. പിന്നെ മഴയും കൂടെ പെയ്തപ്പം കുട എടുത്തിട്ടുണ്ടായിരുന്നു. കുട തിരിച്ച് മേടിച്ചപ്പോൾ പിന്നെ കരച്ചിലായിട്ടോ. പിന്നെ കരഞ്ഞുകൊണ്ടാണ് ഇന്ന് പോയത്. അത് കാണുമ്പോൾ പിന്നെ ഒരു വിഷമമാണ് കേട്ടോ, കരഞ്ഞുകൊണ്ട് പോകുമ്പം. അത്രയും നേരം ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ കുട വാങ്ങിച്ചപ്പോഴാണ് ഇതാ കരയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബീൻ ബാഗ് ഒരു പുതിയ കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. പഴയത് ലെതർ കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഏട്ടനും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടോ. എനിക്ക് സ്കാനിങ്ങിന് എഴുതിയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പം. പിന്നെ ബ്ലഡ് ടെസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നാളെ തിരിച്ചു പോവാണ്. അപ്പോൾ അതിന് മുന്നേ ചെയ്യേണ്ട പരിപാടികളൊക്കെ തീർത്ത് വെക്കാൻ വിചാരിച്ച് ഓരോന്ന് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മുടെ സിഗ്നേച്ചറിൽ കയറി ഓരോ ചായയൊക്കെ കുടിച്ചേ. പല്ലുകൂട്ടൻ ഇന്ന് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോയി റിസൾട്ട് മേടിച്ചു, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ വി സ്റ്റാറിൽ പോയി അല്ലുക്കുട്ടന് വെസ്റ്റും ബ്രീഫൊക്കെ മേടിക്കേണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് മസാലയിൽ പോയി ഫുഡും കഴിച്ച് നെക്സ്റ്റ് ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കേണ്ടെന്ന് അതും വാങ്ങിച്ചു. മൗസിൽ പോയിട്ട് റവൽ മിൽക്ക് മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ജാംജൂമിൽ വന്ന് കുറച്ച് സാധനങ്ങളോട് മേടിച്ചപ്പോൾ അല്ലുക്കുട്ടൻ്റെ ബസ് അതാ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പകുതി വഴിക്ക് വെച്ചിട്ട് അവനെ പിക്ക് ചെയ്തു. കാരണം അല്ലെങ്കിൽ ബസ് അവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ എത്തില്ല, കാരണം നല്ല ബ്ലോക്കായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് എത്തുമ്പോൾ അവന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അവിടെ ഇറങ്ങി അതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. ഇതാ അല്ലുക്കുട്ടൻ അവൻ്റെ ചെരുപ്പൊക്കെ ഊരി വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അവൻ തന്നെ സ്വന്തം ചെയ്യുന്നതാണേ. അപ്പോൾ അവന് കുറച്ച് പുതിയ ടോയ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. പിന്നെ അവന് പ്ലേ ഡോ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഈവനിങ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഏട്ടൻ നാളെ പോവല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ പ്ലാനറ്റ് കഫേക്ക് പോയി. അങ്ങനെ ഇതാ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചേ. നല്ല ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് ഐറ്റംസൊക്കെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് എൻജോയ് ക്ലബ്ബ് പോയി. അമ്മയ്ക്ക് ഈ സ്റ്റീക്കും പാസ്റ്റയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തു കേട്ടോ. അച്ചു കല്യാണത്തിന് പോയതായിരുന്നു. അപ്പോൾ പിന്നെ അവന് ഒന്നും വേണ്ട. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഇതാ ഏട്ടൻ നമ്മുടെ ചങ്ങാതി കയറിയിട്ട് കുറച്ച് ടോയ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അച്ഛനും മോനും കൂടെ ഇപ്പോൾ ഇച്ചിരി വഴക്ക് കൂടി, മോൻ കരഞ്ഞ് അപ്പോൾ അച്ഛയ്ക്ക് വിഷമായി. അങ്ങനെ അച്ഛയ്ക്ക് വിഷമമായപ്പോൾ പിന്നെ അവന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം. അങ്ങനെ ദാ അവനെയൊക്കെ സെറ്റാക്കി ടോയ്സൊക്കെ മേടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി. അത് കഴിഞ്ഞിട്ട് ടോയ്സൊക്കെ പൊട്ടിച്ച് നോക്കി കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ എത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിലേക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.